കള്ളപ്പണം വൈറ്റ് ആക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പം ഞാൻ ഒരു ഒരു പ്രവാസിയാണ്. അപ്പോൾ നമ്മൾ പ്രവാസിയാണെങ്കിൽ പോലും ഇവിടെ ഇരിക്കുന്ന ഒരു സിനിമയുടെ എല്ലാ മേഖലകളിലും എനിക്ക് എന്താണെന്ന് അത്യാവശ്യം ഞാൻ പഠിച്ചിട്ടുണ്ട്. ഞാൻ എത്ര എക്സ്പെർട്ടാണെന്നല്ല പറയണം, പക്ഷേ നമുക്കൊരു സിനിമ എടുക്കാനായിട്ട് എന്തറിയണം, അത് ആ കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്.
ഉം.
അതുകൂടാതെ അതിൻ്റെ ബാക്കിലുള്ള അതിൻ്റെ ഒരു ഫൈനാൻഷ്യൽ സൈഡ് ഉണ്ടല്ലോ, എന്താണ് എത്ര പൈസ മുടക്കുന്നു, എന്താണ് ജി എസ് ടി, നമുക്കത് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെല്ലാ കാര്യങ്ങളും എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് ഇതിൽ ഈ പറയണ ബ്ലാക്ക് വൈറ്റ് ആക്കണം എന്ന് പറഞ്ഞാൽ എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല എങ്ങനെയാണ് ബ്ലാക്ക് വൈറ്റ് ആക്കണത്. അതായത് നമ്മളിവിടെ കൊടുക്കണ ഒരു മിക്ക ആർട്ടിസ്റ്റുകളും ജി എസ് ടി ഇതുള്ള രജിസ്ട്രേഷനുള്ള ആൾക്കാരാണ്. അപ്പോൾ ഞാനിപ്പോൾ ഒരു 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 എക്സൈസ്ഡ് പറഞ്ഞ ഒരു ആർട്ടിസ്റ്റിനടുത്ത് ഒരു കോടിയാണെങ്കിൽ ഒരു കോടിയുടെ ഇൻവോയ്സ് എനിക്ക് ആർട്ടിസ്റ്റ് തന്നെ, എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളിയാണല്ലോ സർവീസ് പ്രൊവൈ പ്രൊവൈഡർ. അപ്പോൾ ഈ ഒരു കോടി പതിനെട്ട് ലക്ഷത്തിൻ്റെ ഇൻവോയ്സാണ് എനിക്ക് തന്നത്. ഞാനായിട്ട് എഗ്രി ചെയ്താക്കണ ഒരു കോടിയാണ്, പക്ഷേ ആർട്ടിസ്റ്റ് എനിക്ക് തന്നെ പതിനെട്ട് ലക്ഷം കൂടി, അത് ഗവൺമെൻറ്റിന് കൊടുക്കണ ജി എസ് ടിയും കൂടി ചേർന്നിട്ടാണ്.
G S T.
ഞാനപ്പോൾ ഈ പറയുന്ന ഒരു കോടി പതിനെട്ട് ലക്ഷം കൊടുക്കുന്നു. എനിക്ക് ഈ പതിനെട്ട് ലക്ഷം കിട്ടണം എങ്ങനെയാണ്? നാളെ ഒ ടി ടി അല്ലെങ്കിൽ സാറ്റലൈറ്റാ തിയേറ്ററിൽ പോയി കഴിഞ്ഞ് ജനങ്ങൾ കാണുമ്പോൾ നിങ്ങളെല്ലാവരും പറയുന്ന പതിനെട്ട് ശതമാനം കൊടുക്കുന്നുണ്ട്, ആ സാ അത് എനിക്ക് ഇവിടെ നിന്ന് എനിക്ക് തിരിച്ചു കിട്ടും. ഈ പ്രോസസ്സിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനിടയ്ക്ക് ആരെയാണ് ബ്ലാക്ക് മേടിക്കുന്നത്? ഏതെങ്കിലും ആർട്ടിസ്റ്റ് മേടിക്കണം. അതായത് ഞാനാദ്യം ചിലവ് ചെയ്യണ ഇത് ചെയ്യണമല്ലോ, ഇവിടെ ഒന്നും ചെയ്യണില്ല. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് പൈസ എവിടെ നിന്നാണ് കിട്ടിക്കൊണ്ടിരിക്കണം? ഈ പറയണ രണ്ടാം മൂന്നാ ഒ ടി ടി ആണ്. അവരൊരിക്കലും എനിക്കിപ്പോൾ അവർ ആരെങ്കിലും ഒരു അഞ്ച് കോടി രൂപ ക്യാഷായിട്ട് എനിക്ക് തരികയാണ് ഇതാണ് എന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ പോലും ഇല്ല. ഇപ്പോൾ ഉള്ള ഒ ടി ടി ഞാൻ പേര് പറയണില്ല, തരില്ല.
ഉം ഉം ഉം.
പിന്നെ തിയേറ്ററിൽ, ഇവിടെ ഏത് തിയേറ്ററിലാണ് ഒരു പ്രൊഡ്യൂസറിനെ ഒക്കെ ഒരു അഞ്ച് ലക്ഷം രൂപ ക്യാഷ് പിടിച്ചതെന്ന് പറയുന്നത്? ഒരിക്കലുമില്ല. എല്ലാം എന്നു പറഞ്ഞാൽ ബാങ്ക് ത്രൂ ആണ്. അപ്പോൾ എവിടെയാണ് ഈ ബ്ലാക്ക് വന്നത്? ഞാനെപ്പോഴും ആലോചിക്കാറുണ്ട് എവിടെ ആയിരിക്കാം ബ്ലാക്ക് വന്നത്. എനിക്ക് എനിക്ക് ഇതുവരെ പിടുത്തം കിട്ടാതെ.